ഓണാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച തൃപ്പൂണിത്തുറ അത്തച്ചമയ ഘോഷയാത്ര അല്പസമയത്തിനകം ആരംഭിക്കും. ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിലെ അത്തം നഗറിൽ സ്പീക്കർ എ.എൻ. ഷംസീർ ഉദ്ഘാടനം നിർവഹിക്കും. അതിന്റെ തത്സമയ ദൃശ്യങ്ങളിലേക്ക് പോകാം.
പുസ്തകോത്സവം നടത്തി പൊതുജനങ്ങൾക്ക് നിയമസഭാ മന്ദിരം തുറന്നു കൊടുക്കുവാൻ ധീരോദാത്തമായ നേതൃത്വം കൊടുത്ത യുവത്വത്തിന് പ്രതീകമായ ശ്രീ വി.എൻ. ഷംസീർ നമ്മുടെ പ്രിയപ്പെട്ട സ്പീക്കറെ ഉദ്ഘാടനത്തിനായി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച തൃപ്പൂണിത്തുറ അത്തച്ചമയ ഘോഷയാത്ര അല്പസമയത്തിന് അകം തന്നെ ആരംഭിക്കുകയാണ്. ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിലെ അത്തം നഗറിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. സ്പീക്കർ എ.എൻ. ഷംസീർ ഉദ്ഘാടനം ഔദ്യോഗികമായി നിർവഹിച്ചിരിക്കുകയാണ്. MLA Anoop Jacob ഉണ്ട്. അതുപോലെ തന്നെ വിവിധ മതമേലധ്യക്ഷന്മാരൊക്കെ തന്നെ ചടങ്ങിൽ സന്നിഹിതരാണ്. ഇപ്പോൾ സ്പീക്കർ സംസാരിക്കുന്നു, അതിലേക്ക്.
ഇന്ന് അത്തം 1 അത്തച്ചമയ ഘോഷയാത്രയോടുകൂടി നമ്മുടെ ഓണാഘോഷങ്ങളുടെ തുടക്കം കുറിക്കുകയാണ്. ഈ തൃപ്പൂണിത്തുറയിൽ നിന്നാണ് എല്ലാ കാലത്തും ഓണാഘോഷത്തിന് കേരളത്തിൽ തുടക്കം കുറിക്കുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് അത്തം ഘോഷയാത്രയ്ക്ക് ഇവിടെ തുടക്കം കുറിക്കാനും ഈ പരിപാടിയിൽ എന്നെ ക്ഷണിക്കുകയും ചെയ്തത്. ഈ പരിപാടിയിലേക്ക് എന്നെ ക്ഷണിച്ചപ്പം സ്നേഹപൂർവ്വം ഞാൻ ഈ ക്ഷണം സ്വീകരിക്കുകയായിരുന്നു. അധ്യക്ഷൻ അവരുടെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു, ആദ്യമായാണ് ഒരു MP, ഒരു സ്പീക്കർ ഇതിൽ പങ്കെടുക്കുന്നത് എന്നുള്ളത്. അതിലൂടെ അനു പറയാതെ പറഞ്ഞത്, സ്പീക്കർമാരാകുമ്പം വളരെ കുറച്ചു മാത്രമേ സംസാരിക്കൂ, അതുകൊണ്ട് ഉദ്ഘാടന ചടങ്ങിന്റെ പ്രസംഗം വളരെ ചുരുക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. നിയമസഭയിൽ എപ്രകാരമാണോ പ്രസംഗം നടക്കുന്നത്, അതുപോലെ തന്നെ ഈ ഉദ്ഘാടന ചടങ്ങിന്റെ പ്രസംഗവും അങ്ങനെ ആക്കണം എന്നാണ് എൻ്റെയും ആഗ്രഹം. കാരണം നിയമസഭയിൽ ദൈർഘ്യമേറിയ പ്രാസംഗികന്മാർക്ക് ഒരു സ്കോപ്പുമില്ല. വളരെ ചുരുങ്ങിയ വാക്കുകൾ കൊണ്ട് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്നവർക്ക് മാത്രമേ നിയമസഭക്കകത്ത് പെർഫോം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. മറിച്ച് പൊതുയോഗങ്ങളിൽ മണിക്കൂറുകളെടുത്ത് സംസാരിക്കുന്നവർ നിയമസഭയിൽ വന്നാൽ 2 പോയിന്റ് ആകുമ്പോഴേക്കും സ്പീക്കർ ബെല്ലടിക്കും. ഇവിടെ ബെല്ലടിക്കാൻ ആളില്ല. അതുകൊണ്ട് സ്പീക്കർ തന്നെ പ്രസംഗം ചുരുക്കിയാൽ തുടർന്ന് വരുന്നവരുടെയും പ്രസംഗം ചുരുങ്ങും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ കൂടിയവരാരും തന്നെ പ്രസംഗം കേൾക്കാൻ നിൽക്കുന്നവരുമല്ല. നിങ്ങൾക്ക് ആർക്കും പ്രസംഗം വലിയ ഇഷ്ടമുള്ള കാര്യമല്ല. നിങ്ങൾ ഘോഷയാത്ര കാണാൻ വന്നവരാണ്. അതിൻ്റെ ഭാഗമായി തന്നെ രാവിലെ മുതൽ ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്ന വഴി ഓരോ പോയിന്റിലും പോലീസും ജനങ്ങളും തടിച്ചിട്ടുണ്ട്. പോലീസും ജനങ്ങളും തടിച്ചുകൂടി നിങ്ങളെല്ലാം അത്തഘോഷയാത്ര കാണാൻ നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ ഞങ്ങളുള്ള പോലുള്ള പൊതുപ്രവർത്തകർ കാണിക്കേണ്ട ഔചിത്യം ക്രൗഡ് അനുസരിച്ച് സംസാരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ മുന്നിൽ വളരെ ചുരുക്കി സംസാരിച്ചാൽ അടുത്ത അത്തഘോഷയാത്രക്കും നിങ്ങൾ എന്നെ ക്ഷണിക്കും. മറിച്ച് ഇവിടെ ദീർഘനേരം ഞാൻ സംസാരിച്ചാൽ നിങ്ങളെല്ലാം മനസ്സിൽ ഒരല്പം അസ്വസ്ഥത പ്രകടിപ്പിക്കുമെന്നുള്ളതാണ്. നമുക്കേവർക്കും അറിയാം, ലോകത്തെമ്പാടുമുള്ള മലയാളികളുടെ ദേശീയ ആഘോഷമാണ് ഓണം. മലയാളികളുടെ മാത്രം, ലോകത്തെവിടെയെല്ലാം മലയാളിയുണ്ടോ അത്തഘോഷയാത്രയ്ക്ക് എന്നെ ക്ഷണിച്ച തൃപ്പൂണിത്തുറ മാത്രമല്ല, കേരളത്തിനകത്തും പുറത്തും ഇന്ത്യക്ക് പുറത്തുനിന്ന് ആളുകൾ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അത്രമാത്രം മലയാളിയുമായി കെട്ടുപിണഞ്ഞു കിടക്കുന്ന ആഘോഷമാണ് ഓണം. ഓണത്തെക്കുറിച്ച് സ്കൂളിൽ പ്രബന്ധം എഴുതിയാണ് ഓണത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചത്. മാവേലി എന്ന അസുരരാജാവിൻ്റെ തിരിച്ചുവരവ് നാം ആഘോഷിക്കുന്നത് ഓണത്തിലൂടെയാണ്. അതുപോലെ തന്നെ നമ്മുടെ സംസ്കാരം വിളിച്ചോതുന്ന ഓണം സമഭാവനയുടെ, സ്നേഹത്തിൻ്റെ, സഹിഷ്ണുതയുടെ ആഘോഷമാണ് ഓണം. പരസ്പരം സ്നേഹിക്കാൻ, പരസ്പരം ബഹുമാനിക്കാൻ, സഹിഷ്ണുതയോടെ മുന്നോട്ട് പോകാനാണ് ഓണം നമ്മളെ പഠിപ്പിക്കുന്നത്. നമുക്കിടയിൽ വിഭാഗീയതയില്ലാതെ, നമുക്കിടയിൽ വർഗീയതയില്ലാതെ, നമുക്കിടയിൽ ദുഷ്ടചിന്തയില്ലാതെ പരസ്പരം മുന്നോട്ട് പോകാനാണ് ഓണം നമ്മളെ പഠിപ്പിക്കുന്നത്. കള്ളവുമില്ല, ചതിയുമില്ല, എള്ളോളമില്ല പൊളിവചനം. കള്ളവുമില്ല, ചതിയുമില്ല, എള്ളോളമില്ല പൊളിവചനം എന്ന് മലയാളിയെക്കുറിച്ച് നമുക്കിപ്പോൾ പറയാൻ പറ്റുമോ? നെഞ്ചത്ത് കൈവച്ച് ആ ഒരു വാക്കിന്ന് പ്രയോഗിക്കാൻ മലയാളിയെക്കുറിച്ച് പറയില്ല. കാരണം എള്ളോളമില്ല പൊളിവചനം എന്ന് പറയുന്നിടത്ത് നമ്മൾ നമ്മളെ തന്നെ പൊക്കിയടിക്കല്ലേ ഇപ്പം മെയിൻ പണി. മലയാളിയെക്കുറിച്ച് നമ്മൾ പറയും, ഒരു കാലഘട്ടത്തെക്കുറിച്ച് നാം സൂചിപ്പിക്കുമ്പം നമ്മളെല്ലാം സ്നേഹത്തോടെ മുന്നോട്ട് പോകണം. പക്ഷേ കള്ളവുമില്ല ചതിയുമില്ല എന്ന് പറയുമ്പം നമുക്കിടയിൽ ഇപ്പം കള്ളവും ചതിയും ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുക. നമ്മൾ ആലോചിക്കുന്നത് ഇന്ന് രാത്രി ഉറങ്ങുമ്പം നാളെ രാവിലെ ആരെ പറ്റിക്കേണ്ടതെന്നാണ്. ആ രീതിയിലേക്ക് നമുക്കിടയിൽ ഇത്തരം കള്ളത്തരങ്ങൾ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഓണം പോലുള്ള ആഘോഷങ്ങൾ നമുക്ക് ഓർമ്മപ്പെടുത്തേണ്ടത് പരസ്പരം പഴിചാരാതെയും പരസ്പരം പറ്റിക്കാതെയും സ്നേഹത്തോടെ ഐക്യത്തോടെ നമുക്ക് ആഹ്വാനം ചെയ്യാൻ സാധിക്കണമെന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും അറിയുന്നൊരു കാര്യമുണ്ട്, ഇന്ത്യയിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോഴും സ്നേഹവും സമഭാവനയും ഐക്യവും മതസ്പർദ്ധയും ഇല്ലാത്ത നാട് കേരളം തന്നെയാണ്. നമുക്കിടയിൽ ചില പോരായ്മകളൊക്കെ ഉണ്ടെങ്കിലും നമ്മളൊരു ആത്മവിമർശനം സ്വയം നടത്തുമ്പോഴും ഇപ്പോഴും അഭിമാനത്തോടെ നമുക്ക് പറയാൻ സാധിക്കുന്ന കാര്യം, യാതൊരു തരത്തിലുള്ള വർഗീയ ചിന്തകളും ദുഷ്ടചിന്തകളും വിഭാഗീയതയും ഒരു പരിധിവരെ കടന്നു വരാൻ സാധിക്കാത്ത സംസ്ഥാനമായി കേരളം മാറി. ഇത് ഈ നിലയിൽ തന്നെ നമുക്ക് നിലനിർത്തിക്കൊണ്ടുപോകാനാവണം. ഈ ഓണാഘോഷത്തിന് തൊട്ട് മുമ്പാണ് നാം രാജ്യത്തിനൊരു കേട്ട കൻവാർ യാത്ര നമ്മൾ കേട്ട് കാണും. ഉത്തരാഖണ്ഡിലാണ്. ആ കൻവാർ യാത്രയുമായി ബന്ധപ്പെട്ട വിവാദത്തിലേക്കും ഞാൻ കടന്നു പോകുന്നില്ല. അവിടെ മതത്തിന്റെ പേരിൽ ചേരിതിരിവുണ്ടാക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ ഈ പാതയോരത്ത് കടന്നു വരുന്നവർ, പാതയോരത്ത് ചന്തകൾ സംഘടിപ്പിക്കുന്നവർ, ചന്തകൾ ഒന്നും പ്രദർശിപ്പിക്കാൻ നാം ആരും ആഹ്വാനം ചെയ്യുന്നില്ല. എന്നാൽ കൻവാർ യാത്രയിൽ നാം കേട്ടത് നിങ്ങൾ പ്രദർശിപ്പിക്കണം, നിങ്ങളുടെ ഐഡന്റിറ്റി പ്രദർശിപ്പിക്കണം. ഇവിടെ യാതൊരു ഐഡന്റിറ്റിയും പ്രദർശിപ്പിക്കാതെ നിങ്ങൾ കച്ചവടം നടത്താൻ, അതാണ് കേരളം, അതാണ് ഓണം. ആ ഐക്യവും ആ സ്നേഹവും നമുക്ക് നിലനിർത്തിക്കൊണ്ടുപോകാനാവണം എന്നുള്ളതാണ്. ഇവിടെ അധ്യക്ഷനും അതുപോലെ തന്നെ ഒപ്പം അനുശോചന പ്രമേയവും വായിച്ചു. സ്വാഗത പ്രാസംഗികനെ സൂചിപ്പിച്ചു, നാം ഒരു മഹാദുരന്തം നേരിട്ടു. മഹാദുരന്തം. ആ ദുരന്തത്തെ നാം എങ്ങനെ അതിജീവിച്ചു? ആ ദുരന്തത്തിൽ ലോകത്തിന്റെ പല കോണുകളിൽ നിന്നും സഹായം മലയാളികൾ സഹായിച്ചു എന്ന് മാത്രമല്ല, എല്ലാ മനുഷ്യരും നമ്മളെ സഹായിക്കാൻ മുന്നോട്ട് വന്നു. കേരളം ഒറ്റക്കെട്ടായി നിലനിന്നു. വയനാട്ടിലെ മഹാദുരന്തം നമ്മൾ കണ്ടു. സംഘാടകർക്കിടയിലും വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടായിരുന്നു, വേണോ വേണ്ടേ. പക്ഷേ ഇതൊരു നാം എത്രയോ കാലമായി കൊണ്ടു നടക്കുന്ന ആചാരമായതുകൊണ്ട് ഇത് മാറ്റേണ്ടതില്ല എന്ന പൊതു തീരുമാനത്തിന്റെ ഭാഗമാണ് ഇങ്ങനെയെങ്കിലും സംഘടിപ്പിക്കാൻ മുന്നോട്ട് വന്നത്. നിങ്ങൾ കണ്ടു വയനാട്ടിൽ മഹാദുരന്തം. നാം ആലോചിക്കേണ്ടത്, ഒരു മഴ മതി എല്ലാം തീരാൻ. ഒരു രാത്രി കൊണ്ട് രാത്രി കിടന്ന് ഉണരുമ്പോഴേക്കും രണ്ട് ഗ്രാമങ്ങൾ വാനിഷ്ഡ്, ഇല്ലാതാവുന്നു. ഇതാണ് കാലം. അതുകൊണ്ട് നമുക്കിടയിൽ നാം ചിന്തിക്കേണ്ടത്, ഒരു നിമിഷം കൊണ്ടെല്ലാം ഇല്ലാതാവും. അതുകൊണ്ട് പരസ്പരം സ്നേഹിക്കാൻ, പരസ്പരം ബഹുമാനിക്കാൻ, ഐക്യത്തോടെ സ്നേഹത്തോടെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. വയനാട്ടിൽ മഹാദുരന്തമുണ്ടായപ്പോൾ മുണ്ടക്കൈയിൽ എപ്രകാരമാണോ കേരളം ഒറ്റക്കെട്ടായത്? കേരളത്തിന്റെ എല്ലാ കോണുകളും കേരളത്തിന്റെ എല്ലാ കണ്ണുകളും ഒരേപോലെ ഒഴുകിയത് വയനാട്ടിലേക്ക് സഹായവുമായി. അത് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. സംസ്കാരത്തിന്റെ ഭാഗം പരസ്പരം സഹായിക്കാൻ, പരസ്പരം സ്നേഹിക്കാൻ. ആ സംസ്കാരം ഇനിയും നമുക്ക് നിലനിർത്തിക്കൊണ്ടുപോകാനാവണം. ഭിന്നിപ്പുകൾ ഉണ്ടാക്കാൻ ശ്രമിച്ചേക്കാം, വർഗീയ ചേരിതകൾ ഉണ്ടാക്കാൻ ശ്രമിച്ചേക്കാം. പക്ഷേ ഒരു തരത്തിലും നമുക്ക് നാം സൂക്ഷിച്ച ആ സംസ്കാരം കൈമോശം വരാതെ സൂക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനാണ്. അത് നമുക്ക് സാധിക്കുമെന്ന വിശ്വാസം എനിക്കുണ്ട്. ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. പൊതുവിൽ ആഘോഷത്തിന്റെ പൊലിമ നമ്മൾ കുറച്ചു, പൊലിമ കുറച്ചു. കാരണം പലപ്പോഴും ഇപ്പം നിങ്ങൾ ആലോചിക്കേണ്ടത് സ്കൂൾ ക്യാമ്പസ് ക്ലാസ്സുകൾ ക്യാമ്പസുകൾ നടന്നുകൊണ്ടിരിക്കുക. ക്യാമ്പസുകളിലൊക്കെ ആഘോഷം തുടങ്ങേണ്ട സമയം. പക്ഷേ സംസ്ഥാന സർക്കാർ അഭ്യർത്ഥിച്ചു, ആ രീതിയിലേക്ക് പൊലിമയോടെ നമ്മൾ ആഘോഷം നടത്തണ്ട. എല്ലാവരും ഒരുപോലെ സഹകരിച്ചു. പക്ഷെ ഇവിടെ അനിവാര്യമായി നടത്തേണ്ടത് കൊണ്ടാണ് ഇത് നടത്താൻ മുന്നോട്ട് വന്നത്. നമ്മൾ കാണേണ്ടത് നാം വേദനിക്കുന്നവരുടെ പക്ഷത്താണ്. എല്ലാ കാലത്തും വേദനിക്കുന്നവരുടെ പക്ഷത്ത് ചേർന്ന് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. സഹജീവിയുടെ വേദന നാം മനസ്സിലാക്കണം. സഹജീവിയുടെ വേദന എന്തെന്നറിയുമ്പോഴാണ് അവനെ സഹായിക്കണം നമുക്ക് തോന്നുക. അതാണ് ഇത്തരം ആഘോഷങ്ങൾ നാം നൽകുന്ന സന്ദേശം. നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കേണ്ടത് അത് തന്നെയാണ്. തലമുറ പഠിക്കേണ്ടത് തന്നെയാണ്. സഹജീവികളുടെ കരുണ, ആർദ്രത, കൈൻഡ്നസ്, എമ്പതി തുടങ്ങിയ വികാരങ്ങൾ നമുക്കുണ്ടാവണം. എമ്പതിയും കൈൻഡ്നസും നമുക്കൊരിക്കലും നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. അത് നിലനിർത്തിക്കൊണ്ടുപോകാനാണ് ഇത്തരം ആഘോഷങ്ങളോട് നാം ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും അത് നിലനിർത്തിക്കൊണ്ടുപോകാൻ നമുക്കാവും എന്ന വിശ്വാസം എനിക്കുണ്ട്. നമുക്ക് ശക്തമായി മുന്നോട്ട് പോകാനാവണം. മാ വേലി എന്നാണ്, മാ പ്ലസ് വേലി. വേലിക്കെട്ടില്ലാതെ, നമുക്കിടയിൽ മതത്തിന്റെ വേലിക്കെട്ടില്ലാതെ, ജാതിയുടെ വേലിക്കെട്ടില്ലാതെ, യാതൊരു തരത്തിലുള്ള വേലിക്കെട്ടുമില്ലാതെ ഒരുപോലെ മലയാളി ആഘോഷിക്കുന്നോണം. അതാണ് തിരുവോണം, അതാണ് ഓണാഘോഷം. ആ ഓണാഘോഷം ഇന്നു മുതൽ 10 ദിവസത്തേക്ക് സംസ്ഥാനത്തിന്റെ ലോകത്തിന്റെ കോണുകൾ മലയാളി ഒരുപോലെ ആഘോഷിക്കുന്നു. നല്ല വസ്ത്രങ്ങൾ ധരിക്കുന്നു, പൂക്കളമിടുന്നു. പൂക്കളമിടുമ്പോൾ ഇപ്പം കാണുന്നത് എന്താ? പൂക്കൾ നമുക്കില്ല. നമ്മൾ മറ്റ് സംസ്ഥാനത്തെ ആശ്രയിക്കുകയാണ്. മറ്റ് സംസ്ഥാനങ്ങൾ ഇപ്പൊ ഇവിടെ വരില്ല. നമ്മുടെയൊക്കെ നാട്ടിൽ ഒരു 12-ാം തീയതി 13 ആകുമ്പോഴേക്കും മറ്റ് സംസ്ഥാന ആളുകൾ പൂക്കൾ കൊണ്ടുവരും. കുട്ടിക്കാലത്ത് സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മളെല്ലാം പൂക്കൾ പറിക്കാൻ പോകുന്നുണ്ട്. ഇപ്പോഴത്തെ കുട്ടികളെ രക്ഷിതാക്കൾ പൂക്കൾ പറിക്കാൻ പെടുന്നുണ്ടില്ല. ഇപ്പോഴത്തെ കുട്ടികളോട് പറയുന്നത് നീ വേഗം A+ മേടിക്കുന്ന, പരീക്ഷ പരീക്ഷ പരീക്ഷ, അത് മാത്രമേ ഉള്ളൂ. A+, A+, A+ അത് മാത്രമേ ഉള്ളൂ. ആ ഒരു ചിന്തയിലേക്ക് രക്ഷിതാക്കൾ ചിന്തിക്കുമ്പം പൂ പറിക്കാൻ നീ പോകാൻ പാടില്ല, ഊഞ്ഞാലാടാൻ നീ പോകാൻ പാടില്ല, നിന്റെ ബന്ധുവീട്ടിൽ നീ പോകാൻ പാടില്ല എന്നാ കുട്ടികളെ പഠിപ്പിക്കുന്നത്. അങ്ങനെ പോകാം, അങ്ങനെ തലമുറയെ വാർത്തെടുക്കാൻ പാടില്ല. പഠിക്കണം, തർക്കമില്ല. പക്ഷെ പഠനത്തോടൊപ്പം സാമൂഹിക പ്രതിബദ്ധതയുള്ള തലമുറയാക്കി നമുക്കവരെ മാറ്റി തീർക്കാൻ സാധിക്കണം. ആ നിലയിലേക്ക് മാറ്റി തീർക്കാൻ നമുക്ക് സാധിക്കുമെന്ന് വിശ്വാസം എനിക്കുണ്ട്. തീർച്ചയായും ഇത്തരം ആഘോഷങ്ങൾ ആ നിലയിലേക്ക് കൂടി മാറിത്തീരട്ടെ. തൃപ്പൂണിത്തുറ നഗരസഭ മുൻകൈയെടുത്ത് നടത്തുന്ന അത്തം ഘോഷയാത്ര ഇത്തവണ പരിമിതികളുണ്ടായെങ്കിലും പ്രതികൂല സാഹചര്യം ഉണ്ടായെങ്കിലും അതിനെ അതേ പൊലിമയോടുകൂടി നടത്താൻ മുന്നോട്ട് വന്നു എന്നുള്ളതാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. കാരണം അഴകിയ രാവണ സിനിമ പറയുന്നുണ്ട്, അപ്പുറത്ത് താലികെട്ട്, ഇപ്പുറത്ത് പാല് കാച്ചൽ, ഏതാണ്ട് അപ്പുറത്ത് ചെണ്ടമുട്ടലാണ്. അപ്പുറത്ത് ചെണ്ടമുട്ടലും കുറച്ചാൾ ഇങ്ങനെ മുമ്പിൽ നിൽക്കുന്നത് പ്രസംഗം കേൾക്കാനല്ല, നിങ്ങൾ ഘോഷയാത്ര കാണാൻ. അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങളൊക്കെ കടന്നു പോവാതെ മലയാളിയുടെ ആ മഹിതമായ സ്നേഹത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും പരസ്പര ബഹുമാനത്തിൻ്റെയും ആ പാരമ്പര്യം നമുക്ക് ഏവർക്കും കാത്തുസൂക്ഷിക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ച് നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി അത്തച്ചമയ ഘോഷയാത്ര ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
അടുത്തത് പരിപാടി.